രീതിയിലും സദസ്സിലുള്ള ബഹുമാൻ്റെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഒരു ആദരമാണ് ജയകുമാർ സാറിന് നൽകാൻ ഉദ്ദേശിക്കുന്നത് വലിയ ഉപകരണങ്ങളുടെ സാന്നിധ്യമൊന്നും ഇല്ലാതെ വളരെ എളിമയോടെ ഒരാദരം ഇതിനായി ജയകുമാർ സാർ എഴുതിയിട്ടുള്ള നിരവധി ഗാനങ്ങളിൽ നിന്നും ഒരു പത്തൊൻപത് ഗാനങ്ങൾ നമ്മൾ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട് സെലക്ട് ചെയ്തു വെച്ചിട്ടുണ്ട് അപ്പോൾ ആ ഗാനങ്ങൾ ഇവിടെ ഒരു പാടില്ല എഴുതിയിട്ടുണ്ട് ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് കാണിക്കുന്നു ഇതിൽ എഴുതിയിരിക്കുന്നത് വ്യത്യസ്തമായ ഗാനങ്ങളാണെന്ന് എഴുതിയിരിക്കുന്ന ബഹുമാനത്തെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് ഇനി ഇതിലേക്ക് എന്നോടൊപ്പം സഹകരിക്കുന്നതിൽ നിന്നൊരു ഗാനം സെലക്ട് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം കാരണം ഇങ്ങനെ എഴുതി വെച്ചത് ഇപ്പോ ഞാനിപ്പോ ജയകോമാർ സാറിനോട് പറയുന്നത് സാർ ഇതിൽ നിന്നൊരു ഗാനം സാറിന് ഇഷ്ടപ്പെട്ട ഒരു പാട്ട് സെലക്ട് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സാറും തമ്മിലുള്ള അഡ്ജസ്റ്റ്മെന്റ് ആണ് ഇവിടെ നിന്ന് ഇവിടെ കൂടിയിരിക്കുന്ന കാര്യം അതുകൊണ്ടാണ് വേദി വെച്ചത് ഇപ്പൊ ഇതിൽ സെലക്ട് ചെയ്യുന്നതിന് വേണ്ടി ഇതിൽ നിന്നും ഒരു ഗാനം സെലക്ട് ചെയ്യാൻ ഞാൻ ഇതിൽ നിന്ന് ആരെ വിളിക്കണം നിങ്ങൾക്ക് പറയാം എം എൽ എ അല്ല ഇപ്പോൾ ഈ വേദിയിൽ നിന്ന് തന്നെ വേണം ആരാ എം എൽ എ തന്നെ പറയ ഓക്കെ അപ്പോ സാർ ഒന്ന് മുന്നിലേക്ക് വരാമോ വളരെ ഫ്രീ ആയിട്ടാണ് ചെയ്യേണ്ടത് സാറിൻ്റെ ഇടത്ത് കഴിഞ്ഞ് നീട്ടിപ്പോയി ഇതിനകത്ത് കാണുന്നതൊന്നും എന്നോട് പറയുകയും ചെയ്യരുത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം ഇത് ഞാൻ സാറിൻ്റെ കയ്യിലേക്ക് പറയുമ്പോൾ തന്നെയാണ് സർ ചെയ്യേണ്ടത് ഈ കൈ ഉയർത്തിയിട്ട് എല്ലാവരെയും കാണിക്കണം ദയവായി ഇതല്ല ആ കൈ ഇതിൽ നിന്ന് തത്രജ്ഞ ഇങ്ങനെ കൊണ്ടുവരിക എവിടെയെങ്കിലും അത് ഉയർത്തുക അപ്പോൾ കിട്ടുന്ന ഗാനമേണ്ടോ അതാണ് സർ സർ ചെയ്യേണ്ടത് ഈ വ്യത്യസ്തമായ ഗാനങ്ങളിൽ നിന്നും എവിടെയെങ്കിലും ഏകദേശം ഫ്രണ്ടിലൊന്നും ഉയർത്തരുത് അവിടെ ഉള്ളതൊക്കെ അറിയാം എവിടെയെങ്കിലും ഒന്ന് ഉയർത്തുക ആ ഗാനം ഒന്ന് ഇവിടെ കുടിയിൽ കൂടി കാണാം സാറിനെ പ്രത്യേകം കാണിക്കണം സാറിനെയൊക്കെ പ്രത്യേകം ഒന്ന് കാണിക്കാൻ മറന്നു പോകരുത് അപ്പോൾ ഒറ്റ തവണയും സെലക്ഷൻ ഉള്ളു എല്ലാവരുടെ അനുവാദത്തോടെ ഞാൻ ഇങ്ങോട്ട് മാറി നിൽക്കുകയാണ് ഞാൻ അതിലേക്ക് നോക്കുന്നില്ല എന്നെ കാണിക്കരുത് സർ ഒരിക്കലും പാട്ട് വിളിച്ചു പറയരുത് ഞാൻ നിർദ്ദേശിക്കുന്ന സമയത്തൊന്നും ആരും ഒന്നും വിളിച്ചു പറയരുത് എന്നുള്ളതാണ് പ്രധാനം ഒന്നുയർത്തിക്കോളാം വലുതുകൈ കൊണ്ട് ഒന്ന് ഉയർത്തണം എവിടെയെങ്കിലും ഒന്ന് ഉയർത്തുക ആ പേരൊന്ന് അവിടെ ബ്ലോക്ക് ചെയ്യുക എല്ലാവരെയും കാണിക്കുക എല്ലാവരെയും കാണിച്ചു ആ പാട്ടൊന്ന് ജയമത്സരത്തിന്റെ കൂടെ ഒന്ന് പ്രധാനമായിട്ട് കാണിക്കണം അത് അടയ്ക്കാം ക്ലോസ് ചെയ്യണം ക്ലോസ് ചെയ്യാം ക്ലോസ് ചെയ്യണം സാറിന്റെ മനസ്സിലാ പാട്ടുണ്ടോ സാറിന്റെ പാട്ട് കിട്ടിയോ ഇത് വളരെ പ്രധാനമാണ് സാർ കൂടി ഒരു നിമിഷം ഒന്ന് അവിടെ ഇരിക്കാം ഇനി വേണ്ടത് എന്ന് പറഞ്ഞാല് ഞാന് ഇതിന്റെ സംഗീത സംവിധായകൻ സാറിന്റെ മനസ്സിലുണ്ടാവും ഓർമ്മയുണ്ടോ ഇല്ലെങ്കിൽ ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്യേണ്ടി വരും ഓർമ്മയുണ്ട് അപ്പോ അത് പ്രധാന നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എക്ക് രഹസ്യമായിട്ടൊന്നും പറഞ്ഞു കൊടുക്കാം അദ്ദേഹത്തിന് ചിലപ്പോൾ ഓർമ്മയുണ്ടാക്കണമെന്നില്ല എന്നോട് പറയുകയും ചെയ്യരുത് ഇവിടെ ആരും അറിയേണ്ടതില്ല ഒരു പാർട്ടി സെലക്ട് ചെയ്തിട്ടുണ്ട് അത് സംഗീത സംവിധാനം ചെയ്ത ആരാണെന്ന് ബഹുമാനപ്പെട്ട എം എൽ എന്ന് ഓർത്തിയോ എം എൽ എ കിട്ടിയോ കിട്ടി സാർ അതിലെ ഒരു സിനിമയുടെ ഗാനമാണത് അതുകൊണ്ട് തന്നെ ആ സിനിമയിലെ നായകനായിട്ട് അഭിനയിച്ച ആളിനെ സാർ ഓർക്കുന്നുണ്ടോ എന്ന് എനിക്ക് അറിയില്ല ബഹുമാനപ്പെട്ട കുരുപിള്ള ഒന്ന് കൈമാറിയേക്കണം ഞാൻ കേൾക്കാൻ പറയുകയും ചെയ്ത് വളരെ ഭർത്തിയാണ് പറയേണ്ടത് അല്ലെങ്കിൽ ഗൂഗിൾ സെർച്ച് ചെയ്തിട്ട് നമുക്ക് എടുക്കാവുന്നതേ ഉള്ളൂ കഴിഞ്ഞുവെങ്കിൽ പറയണം കഴിഞ്ഞു കിട്ടിയിട്ടുണ്ട് ഗായകൻ ആരാണ് എന്നുള്ളത് ഗായകനോ ഗായികയോ ആവാം ആ പാട്ട് പാടിയിട്ടുള്ളത് അതിന് പ്രധാനമായിട്ട് പാടിയ ഒരാളിനെ കൂടി അതൊന്ന് സെലക്ട് ചെയ്യണം നമ്മുടെ ബഹുമാനപ്പെട്ട രാജ്യവിസ്താവ് എന്ന് പറയാമോ അത് ആരാണ് പാടുക അതുകൊണ്ടാണ് ഞാൻ ജയകുമാർ സാറിന് തന്നെ അത് മിഷ് ചെയ്തത് അപ്പോ അത് പാടിയത് ഗായകൻ അല്ലെങ്കിൽ ഗായിക ആരാണെന്ന് വെച്ചാൽ ഓർത്തു വെക്കണം കഴിഞ്ഞു കഴിഞ്ഞോ ഗാനം ഒരു രണ്ട് വരെയും സാറിന് ഓർമ്മയുണ്ടല്ലോ രണ്ടല്ലേ എല്ലാം ഓർമ്മയുണ്ടല്ലേ വരുക അപ്പൊ ഇനിയാണ് നമ്മൾ കാര്യങ്ങളിലേക്ക് കടക്കുന്നത് ഇവരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ ഒന്ന് വായിച്ചെടുക്കാനുള്ള ഒരു ശ്രമമാണ് ജയകുമാർ സാറിനുള്ളത് മാതൃകാപത്തിലൂടെയല്ല ഇന്ത്യ കാലത്തിന്റെ ആദരുന്നത് ബഹുമാനപ്പെട്ട എം എൽ എ വീട്ടിലേക്ക് സംഗീത സംവിധാനം നടത്തിയ ഈ പാട്ട് ഹിത്താക്കുന്ന പ്രധാനമായിട്ട് സംഗീത സംവിധാനം ചെയ്ത വ്യക്തിയെ ഒട്ടുനി പറയ പറയുണ്ട് മയക്കു തരാമോ വരണം ഇപ്പോൾ ഒരു ഗാനം സാറിൻ്റെ മനസ്സിലുണ്ട് അതോടൊപ്പം ഈ ഗാനം ചിട്ടപ്പെടുത്തിയ സംഗീത സംവിധായകൻ്റെ പേര് മനസ്സിലോട്ടുണ്ട് അത് തീവ്രമായിട്ട് മനസ്സിലേക്ക് ഒന്ന് കൊണ്ടുവരിക എന്നോടൊപ്പം പൂർണ്ണമായിട്ട് സഹകരിക്കണം മെന്റലിസവുമായി ബന്ധപ്പെടുന്ന ഒരു വിഭാഗമാണ് മാജിക്കിലെ വിഭാഗമാണിത് അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രമാത്രം സഹകരിക്കുന്നു അത്രയും ഇത് എളുപ്പമാകും അമ്പത് ശതമാനം സാധ്യത മാത്രമേ ഞാനിതിൽ കാണുന്നുള്ളൂ എങ്കിലും ഒരു പരീക്ഷണത്തിന് പരീക്ഷണത്തിനു ആ പേര് തന്നെ മനസ്സിലൊന്നിങ്ങനെ ഒരു വിട്ടുകൊണ്ടേ എന്റെ കണ്ണുകളിലേക്ക് നോക്കണം കണ്ണുകളിലേക്ക് തീവ്രമായിട്ട് നോക്കണം കൈവിട്ട് കാരണം എടുക്കേണ്ടത് ആ പേര് തന്നെ മനസ്സിലിങ്ങനെ പറഞ്ഞു കൊണ്ടിരിക്കുക പറഞ്ഞുകൊണ്ടിരിക്കുക ജോൺസൺ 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 ആണോ നൈസ് വെരി ഗുഡ് ഇതില് നായകനായിട്ട് അഭിനയിച്ചത് പേര് സാറാണ് ഓർക്കുന്നത് ഒന്ന് മുന്നിലേക്ക് വരുന്നത് സാർ മണിക്ക് കയ്യിലെടുക്കാം സാർ ചെയ്യേണ്ടത് ആ നായകന്റെ ചിത്രമാണ് ആ നായകന്റെ മുഖം ഓർമ്മയുണ്ട് അത് ഇമേജ് ആയിട്ട് പാസ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ എളുപ്പമായിരിക്കും ആ മുഖം പുറമേലേക്ക് കൊണ്ടുവരണം ഒന്നും വിളിച്ചു പറയുന്നത് സാർ കിട്ടി തരുന്നില്ല സാർ കുറച്ചൂടെ നമ്മുടെ നാട്ടുകാരൻ സർ താങ്ക് യു സോ മച്ച് അവിടെ ഒന്ന് വരാ സർ ഒന്ന് വരാ ഗായകൻ അല്ലെങ്കിൽ ഗായിക ഓർമ്മയിട്ട്

സർ ചെയ്യേണ്ടത് ഗാനം മനസ്സിങ്ങനെ ഉള്ളു ഗാന മനസ് ഒന്നും പുറത്തേക്ക് വരരുത് ഞാൻ എന്തെങ്കിലും ചോദിക്കുമ്പോൾ തെറ്റായാൽ കൂടി ഗാനം വിളിച്ച് പറയരുത് അപ്പൊ നമുക്ക് വളരെ എളുപ്പത്തിലേക്ക് എത്തിയിട്ടുണ്ട് പ്രേതസ്യ വന്നിട്ടുണ്ട് ജോൺസൺ മാഷ് വന്നിട്ടുണ്ട് പിന്നെ യേശുദാസ് പാടിയതാണ് എന്ന് വന്നിട്ടുണ്ട് എന്നാലും നിരവധി ഗാനങ്ങളുണ്ട് അറിയാൻ സാധിക്കുന്നില്ല സാറാ ഗാനം ഒന്ന് മനസ്സിലാക്കി വന്ന് മനസ്സിലേക്ക് കൊണ്ടുവരുമോ ഒരു രണ്ടുപരി മനസ്സിലേക്ക് കൊണ്ടുവരാൻ പറ്റുണ്ടോ എന്ന് കൊണ്ടുവന്നോളൂ സാർ അതിലെ ഷാദവയുമായിട്ട് പിഴലുമായിട്ട് ബന്ധപ്പെട്ടെങ്കിലും ഉണ്ടോ എന്നിവിടെ കൈ കണ്ടപ്പോഴാണത് ഉണ്ട് സാറൊന്ന് പറയുന്നുണ്ടോ ഉണ്ടോ കൊണ്ടുവരാ രണ്ട് രണ്ടുപേരെയും കൊണ്ടുവരുത്ത പുഷ്പങ്ങളുമായിട്ട് പൂക്കളുമായിട്ട് ബന്ധമുണ്ടോ പൂക്കളാണല്ല സറിയുന്നതിന് വേണ്ടി അതിന്റെ ഫസ്റ്റ് വേർഡ് ആദ്യ വാക്ക് ഇവിടെ നമ്മളിങ്ങനെ അന്തരീക്ഷത്തിൽ എഴുതിയാൽ എങ്ങനെ എഴുതും അതുപോലെ മലയാളത്തിൽ അമ്മ എന്നാണെങ്കിൽ ആ കൈ കാണിക്കരുത് മനസ്സിൽ ഇങ്ങനെ അന്തരീക്ഷത്തിൽ എഴുതിയത് പോലെ ഒന്ന് ഇമാജിൻ ചെയ്യുക എന്നെ ഒന്ന് നോക്കാം ഇടത് കയ്യിൽ മയക്ക് പിടിച്ചാല് ഗ്ലാസ് അവിടെ വെച്ചതിന് ശേഷം തരാമോ അത് തന്നെ ഇമാജിൻ ചെയ്യുക നാലക്ഷരമുള്ള വാക്ക ആണ് ആ റിപ്പീറ്റ് ചെയ്യുക ആ വാക്ക് മാത്രം റിപ്പീറ്റ് ചെയ്യുക മനസ്സിൽ റിപ്പീറ്റ് ചെയ്യുക റിപ്പീറ്റ് ചെയ്യുക റിപ്പീറ്റ് ചെയ്യുക എന്നെ നോക്കാം എങ്ങനെ നോക്കാം എന്നെ നോക്കാം എന്നെ നോക്കാം പ്രദോഷം സന്ധ്യുമായിട്ടൊക്കെ ലഭിച്ചു സന്ധ്യയല്ല നാല് വർഷ സന്ധ്യ ഒന്ന് സായന്തനം ആണോ പൂക്കളല്ലേ നിഴൽ പുഷ്പങ്ങൾ സന്തോഷം വളരെ സന്തോഷം ഗാനമാണ് തിരഞ്ഞെടുത്തത് വളരെയധികം സന്തോഷമുണ്ട് ഇന്റെ കാലത്തിലൂടെ ഇങ്ങനെയൊരു സ്നേഹ ഉപഹാരം ഈ വലിയ പങ്കുവെച്ചുകൊണ്ട് ഈ പാട്ട് ഉണ്ടെങ്കിലും രണ്ട് വാക്യം നമുക്കിപ്പോ ചന്ദ്രനേപ സുഹൃത്തൊക്കെ ആണെങ്കിൽ സാധനങ്ങളെ കുറിച്ചൊക്കെ ഒരുപാട് വാചകങ്ങളായിട്ടുണ്ട് ഒരു രണ്ട് വാക്യം അതുമായി ബന്ധപ്പെട്ടൊന്ന് പറയാമെങ്കിൽ വലിയ സന്തോഷം ആദ്യകാലത്തെ പാട്ടാണ് ഒരു പക്ഷേ സിനിമ ഒഴിവുകാലം ഒഴിവുകാല ഒരു സിനിമ പ്രേമസീരും ശ്രീവിദ്യയുമാണ് ശരദന സംവിധാനം പത്മരാജന്റെ ചിന്ത ഞാൻ ആദ്യമായിട്ട് ആർത്തനാണ് പത്മരാജന്റെ എന്റെ ആദ്യത്തെ പടമാണ്ക്ഷ്മി ഫിലിം ചെയ്യുന്നതാണ് പ്രായം കൂടിയ നായകരും ഏതാണ്ട് അത്രത്തോളം തന്നെ ആയിട്ടുള്ള ഒരു നായകരും ഒരു കാലം അവര് ഭാര്യ ഭർത്താക്കന്മാരല്ല ശരിക്കും ഭീകരമായിട്ട് ഈ സായന്ത്രം ചേർച്ചയുണ്ട് സാർ സായന്ത്രം വയസ്സിൽ ഞാൻ എന്റെ എഴുപത്തി അഞ്ചാം വയസ്സിലേക്ക് വേണ്ടി എഴുതി വെച്ച പാട്ടാണ് സാർ ഒക്കെ വളരെ നന്നായിട്ട് സഹകരിച്ചു വളരെ സന്തോഷം സോ മച്ച്